നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് unni mukundan. നന്ദനത്തിന്റെ റീമേക്ക് ചിത്രമായ തമിഴ് സിനിമ സീഡനിലൂടെയാണ് സിനിമയിലേക്കുള്ള അരങ്ങേറ്റമെങ്കിലും ഇപ്പോൾ മലയാളത്തിലാണ് ഉണ്ണി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മല്ലു സിംഗ് എന്ന വൈശാഖ് ചിത്രത്തിലൂടെയാണ് unni mukundan ഒരു ബ്രേക്ക് കിട്ടിയത്. തുടർന്ന് വിക്രമാദിത്യൻ, കെ എൽ ടെൻ, പത്ത്, ഒരു മുറൈ വന്ന് പാർത്തായ, malikappuram തുടങ്ങിയ ഒരുപിടി സിനിമകൾ സമ്മാനിച്ചിട്ടുണ്ട്. ഉണ്ണി അഭിനയിക്കുന്നതിനോടൊപ്പം തന്നെ വിവാദങ്ങളിലും ചെന്ന് വീഴാറുണ്ട്. malikappuram സിനിമയുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രധാനമായും വിവാദങ്ങൾ നിലനിന്നത്. വിവാദങ്ങൾക്കൊപ്പം തന്നെ ഗോസിപ്പ് കോളങ്ങളിലും ഉണ്ണിയുടെ പേര് വരാ വരാറുണ്ട്. ഇപ്പോഴിതാ തന്റെ പുതിയ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവേ നടൻ പറഞ്ഞ വാക്കുകളാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും വിവാഹം കഴിക്കാത്തതിന്റെ കാരണം മാത്രമല്ല, തന്റെ ജീവിതത്തിലുണ്ടായ ആദ്യ പ്രണയത്തെപ്പറ്റിയും unni mukundan വെളിപ്പെടുത്തി. സ്കൂളിൽ പഠിക്കുമ്പോഴായിരുന്നു ആദ്യത്തെ പ്രണയം. ആ കുട്ടി മലയാളിയാണ്. ഇവളെ കാണാൻ വേണ്ടി ഞാൻ ഞായറാഴ്ച കുർബാനയ്ക്ക് വരെ പോയിരുന്നു. പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു ആ ഇഷ്ടം. എത്ര പ്രണയം ഉണ്ടായിരുന്നെന്ന് എണ്ണാൻ പറ്റില്ല. ഓരോ പ്രായത്തിലും ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് നല്ല ഓർമ്മകളുണ്ടായ സംഭവങ്ങളുണ്ട്. എനിക്ക് നല്ലൊരു സുഹൃത്തുണ്ടായിരുന്നു. പുള്ളിക്കാരി ഇപ്പോഴും എൻ്റെ ഫ്രണ്ടാണ്. അന്ന് ഞങ്ങൾ നല്ല സൗഹൃദത്തിലാണ്. ഞങ്ങൾ ഒരുമിച്ചല്ലാതെ സ്കൂളിൽ പോകുമ്പോൾ പോലും ഞങ്ങൾക്ക് കല്യാണം കഴിച്ചൂടെ എന്ന് ടീച്ചേഴ്സ് വരെ ചോദിച്ചിട്ടുണ്ട്. ആ കുട്ടി രജ്പുത്താണ്. അവളുടെ വീട്ടിൽ ഞാൻ പോവാറുണ്ട്. നിങ്ങൾ ഓക്കെ ആണെങ്കിൽ കല്യാണം കഴിപ്പിക്കാമെന്ന് ആന്റി വരെ പറഞ്ഞു. മാത്രമല്ല അവളുടെ മുത്തച്ഛൻ എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് കേട്ട് ഞാൻ പേടിച്ചെന്ന് പറയാം. കാരണം ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധവുമില്ല. പിന്നെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സുള്ളപ്പോൾ അവൾ കല്യാണം കഴിഞ്ഞു പോയി. ഞാൻ കേരളത്തിലേക്ക് സിനിമയുമായി വരികയും ചെയ്തു. എന്നാൽ അവൾ ഒരിക്കൽ ഒരാളെ ഇഷ്ടമാണെന്ന് വീട്ടിൽ പറഞ്ഞു. ഉണ്ണിയാണെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ പറ്റില്ലെന്നാണ് വീട്ടുകാർ പറഞ്ഞത്. ശരിക്കും അവൾ കോളേജിൽ പഠിക്കുന്ന ഒരാളുമായിട്ടാണ് ഇഷ്ടത്തിലായത്. അയാൾ കാശ്മീരി പണ്ഡിറ്റായിരുന്നു. ഇക്കാര്യം വിളിച്ച് അവളുടെ വീട്ടിൽ പറയാനൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞാലേ അവൾ വിശ്വസിക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ എനിക്കിഷ്ടം തോന്നിയവർ ഓരോരുത്തരായി കല്യാണം കഴിച്ചു പോയിക്കൊണ്ടേയിരുന്നു. വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ആഗ്രഹമുണ്ട്, അറേഞ്ച്ഡോ അല്ലാതെയോ വിവാഹം നടന്നാൽ മതി എന്നേ ഉള്ളൂ. എന്നാൽ ഞാൻ അത്രയും സീരിയസ് ആയിട്ട് ചിന്തിച്ചിട്ടില്ല. അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നോക്കിക്കോ, ഏതെങ്കിലും റെഡി ആവുകയാണെങ്കിൽ നോക്കാമെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ അയ്യോ സമയമായി പോയി, ഇനിയും കല്യാണം കഴിച്ചില്ലെങ്കിൽ കുഴപ്പമാവും എന്നൊന്നും ചിന്തിക്കുകയോ പേടിയോ ഇല്ല. നടക്കേണ്ട സമയത്ത് നടക്കും എന്ന് വിചാരിക്കുന്നുള്ളൂ എന്നും unni mukundan പറയുന്നു. അതേസമയം ജയ് ഗണേഷ് എന്ന ചിത്രമാണ് ഉണ്ണിമുകുന്ദന്റേതായി പുതിയതായി റിലീസാകാനുള്ള ചിത്രം. ജയ് ഗണേഷ് എന്ന പേര് ആദ്യം പുറത്തു വന്നപ്പോഴും മാളികപ്പുറത്തിനോട് ഉപമിച്ചും unni mukundan ഇത്തരം സിനിമകളിൽ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുന്നു എന്ന വിമർശനങ്ങളും ഉയർന്നിരുന്നു. ഒരു കാലത്ത് താൻ ആക്ഷൻ ഹീറോ എന്ന രീതിയിൽ മാത്രം ഒതുങ്ങുമോ എന്ന് തോന്നിയപ്പോൾ അത് പൂർണ്ണമായി നിർത്തി. അടുത്തിടെ ആക്ഷൻ സിനിമകളുടെ എണ്ണം നോക്കിയപ്പോൾ അതിൽ എന്റെ പേരില്ല. ആദ്യം എനിക്ക് സങ്കടം തോന്നിയെങ്കിലും തന്റെ പ്ലാൻ ഒരു ആക്ഷൻ ഹീറോ എന്നുള്ള രീതിയിൽ ഒതുങ്ങിപ്പോകാൻ അല്ലെങ്കിലും unni mukundan അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഒരു പത്ത് വയസ്സുള്ള ചെറിയ കുട്ടിക്ക് ചിലപ്പോൾ ഞാൻ മാളികപ്പുറത്തിൽ ചെയ്തിട്ടുള്ള ആകെ ഒരു ഇടി മാത്രമേ ചിലപ്പോൾ ഓർമ്മയുണ്ടാവുകയുള്ളൂ. അതുവരെ ഞാൻ ചെയ്തിട്ടില്ല. മിഖാലിലെ മാർക്കോ എന്ന വില്ലൻ കഥാപാത്രത്തിന് വേണ്ടിയാണെന്ന് തോന്നുന്നു അവസാനം ആക്ഷൻ ചെയ്തത്. അത് ക്രിസ്ത്യൻ കഥാപാത്രമാണെന്നും unni mukundan ഓർത്തെടുക്കുന്നു. എന്നാൽ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നതോടെ അത്തരം വിമർശനങ്ങൾ മാറുകയും ചെയ്തിരുന്നു.